ഹലോ, ഹായ്, നമസ്കാരം. അപ്പോൾ ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് നമുക്ക് സിമ്പിളായിട്ടുള്ള വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി fruit salad recipe ആയിട്ടാണ്. നമുക്ക് വളരെ പെട്ടെന്ന് നമ്മൾ നമ്മുടെ കയ്യിലുള്ള INGREDIENTS ഒക്കെ വെച്ച് വളരെ എളുപ്പത്തിൽ തന്നെ റെഡിയാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. പിന്നെ നമുക്ക് എല്ലാവരുടെയും ഇഷ്ടപ്പെട്ട റെസിപ്പിയാണെന്ന് എനിക്കറിയാം. നമ്മുടെ കുട്ടികൾക്കൊക്കെ വളരെ പെട്ടെന്ന് സ്കൂളിലൊക്കെ വിട്ട് വരുമ്പോൾ വളരെ പെട്ടെന്നൊക്കെ റെഡിയാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ എങ്ങനെയാണ് fruit salad നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ fruit salad റെഡിയാക്കാനായിട്ട് നിങ്ങളുടെ കയ്യിലുള്ള ഫ്രൂട്ട്സൊക്കെ ഏകദേശം ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ഗ്രീൻ ആപ്പിൾ എടുത്തിട്ടുണ്ട്, അതുപോലെ നമ്മുടെ നോർമലായിട്ടുള്ള ആപ്പിളും എടുത്തിട്ടുണ്ട്, പിന്നെ സ്ട്രോബെറി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ഗ്രേപ്സ് എടുത്തിട്ടുണ്ട്. ഗ്രേപ്സൊക്കെ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കുക കേട്ടോ, മുഴുവനായിട്ട് ഇടരുത്. അതുപോലെ പിന്നെ പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്, മാംഗോ എടുത്തിട്ടുണ്ട്, പിന്നെ ഞാൻ ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്, അതുപോലെ കിവി എന്ന് പറഞ്ഞിട്ടുള്ള ഫ്രൂട്ട് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്താണോ അവൈലബിൾ ആയിട്ടുള്ളത് ആ ഫ്രൂട്ട്സ് എടുക്കട്ടോ. ഞാനിത് എടുത്തതെന്ന് വെച്ചാൽ നിങ്ങൾ എടുക്കണ്ട. അതുപോലെ നിങ്ങൾക്ക് പഴം യൂസ് ചെയ്യാം. ഞാനും പഴം കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ഉറുമാമ്പഴം അതൊക്കെ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്താണ് അവൈലബിൾ ആയിട്ടുള്ളത് അതെടുക്കുക. ഈ ഒരു രീതിയിൽ കട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക, അത് മാത്രമാണ് വേണ്ടത്. പിന്നെ ഈ fruit salad റെഡിയാക്കാനായിട്ട് വേണ്ടത് ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ മധുരമൊക്കെ നിങ്ങളുടെ ആ ഒരു ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യട്ടോ. ഞാനിപ്പോൾ ഇവിടെ 3 ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ എപ്പോഴും മധുരം ചേർക്കുമ്പോൾ ആലോചിക്കുക, നമ്മുടെ ഫ്രൂട്ട്സിനൊക്കെ ഓൾറെഡി മധുരം ഉണ്ടാവും. അതുപോലെ ഡേറ്റ്സ് ഒക്കെ ഇട്ടാൽ അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവും അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ മധുരം ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കൂടുതൽ പഞ്ചസാര എടുക്കാം കേട്ടോ. പിന്നെ മധുരമൊക്കെ നമ്മൾ ഒരുപാട് കഴിക്കുമ്പോൾ പെട്ടെന്ന് അങ്ങ് മടുപ്പ് വരും, അതുകൊണ്ട് അതൊക്കെ ആലോചിച്ചിട്ട് ചെയ്യുക. അതുപോലെ ഞാനൊരു 5 ടേബിൾ സ്പൂൺ പാലെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഈ ഒരു ബൗളിൽ നിറയെ പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. പൈനാപ്പിൾ നമുക്ക് മിക്സിയിലിട്ട് ഒന്ന് ജ്യൂസാക്കി എടുത്ത് ഇതിനോടൊപ്പം മിക്സ് ചെയ്യാനുള്ളതാണ്. നിങ്ങൾക്ക് പൈനാപ്പിളിന് പകരം മാങ്ങയും യൂസ് ചെയ്യാം കേട്ടോ. എനിക്ക് കുറച്ച് പൈനാപ്പിളിൻ്റെ ആ ഒരു ഫ്ലേവർ ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ പൈനാപ്പിളാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഉള്ളത് 1 ടീസ്പൂൺ Vanila Essence വേണം. നമുക്ക് ഇത് തീർത്തും ഓപ്ഷണലാണ്, എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് മാത്രം ഞാൻ ചേർത്ത് കൊടുത്തതാണ്. 1 ടീസ്പൂൺ കേട്ടോ. അതുപോലെ നമുക്ക് ആവശ്യത്തിന് ഐസ്ക്രീം വേണം. ഇതും ഓപ്ഷണലാണ്, ഐസ്ക്രീമും ഓപ്ഷണലാണ്. അപ്പോൾ ഐസ്ക്രീമിൻ്റെ നമ്മൾ അത്യാവശ്യം ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ എക്സ്ട്രാ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. നിങ്ങളുടെ കയ്യിൽ ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് റെഡിയാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് നമ്മൾ എടുത്ത് വച്ചിരിക്കുന്ന പാല് മുഴുവനായിട്ട് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന പഞ്ചസാരയിൽ ഇപ്പം നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു 3 ടേബിൾ സ്പൂണാണ്. അത് 2 ടേബിൾ സ്പൂൺ നിറയെ പഞ്ചസാര ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. അതുപോലെ 1 ടീസ്പൂൺ Vanila Essence ഓപ്ഷണലാണ് കേട്ടോ, കയ്യിലുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക. 1 ടീസ്പൂൺ Vanila Essence ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് വേണ്ടത് കുറച്ച് ഐസ്ക്രീം ഇതിലോട്ട് ചേർക്കണം. അതും ഞാൻ പറഞ്ഞ പോലെ ഓപ്ഷണലാണ്, ചേർക്കണമെന്ന് ഒരു നിർബന്ധമില്ല കേട്ടോ. ഞാനൊരു ടേസ്റ്റിന് വേണ്ടി മാത്രമേ ആഡ് ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ. കണ്ടോ, ഞാൻ ഈ ഒരു സ്പൂണിൽ നിറയെ ഒരു ഐസ്ക്രീം എടുത്ത് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് ഈ ഐസ്ക്രീമും പഞ്ചസാരയും പാലൊക്കെ ഈ ഫ്രൂട്ട്സിലോട്ട് പിടിക്കുന്ന രീതിയിൽ നന്നായിട്ടിത് മിക്സ് ചെയ്ത് എടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്യട്ടെ. ഐസ്ക്രീമൊക്കെ നന്നായിട്ട് ഈ ഫ്രൂട്ട്സിലോട്ട് പിടിക്കണം. പിന്നെ മധുരം ഞാൻ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. നിങ്ങളൊന്ന് ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ടേസ്റ്റ് ചെയ്ത് നോക്കൂ. മധുരം കുറവാണെങ്കിൽ നിങ്ങൾ മധുരം കൂടുതൽ ഇടും കേട്ടോ. പിന്നെ എപ്പോഴും പഞ്ചസാരയൊക്കെ ഒന്ന് മെൽട്ടായിട്ട് ഫ്രൂട്ട്സിലോട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പിടിച്ചോളും. അതുകൊണ്ട് മധുരം എപ്പോഴും നിങ്ങൾ ആലോചിച്ചിട്ട് മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ച് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കണം. ഒരു കാ മണിക്കൂർ വെച്ചാൽ മതി, 15 മിനിറ്റ് വെച്ചാൽ മതി. ഫ്രീസറിൽ വെക്കരുത് കേട്ടോ, ഫ്രിഡ്ജിൽ. അപ്പോൾ നമുക്കൊരു 15 മിനിറ്റ് ഇതൊന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് വെക്കാം. അതിനിടയിൽ നമുക്ക് ചെറിയൊരു പണിയുണ്ട്. അപ്പോൾ ഞാനിത് അടച്ച് വെച്ച് ഫ്രിഡ്ജിലോട്ട് വെക്കാൻ പോവാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ മിക്സിയുടെ ജാർ എടുക്കുക. അതിലോട്ട് നമ്മൾ നേരത്തെ പറഞ്ഞു വെച്ചിരിക്കുന്ന പൈനാപ്പിൾ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് മാംഗോ ആണെങ്കിൽ മാംഗോ യൂസ് ചെയ്യാം. ഞാനിപ്പോൾ പൈനാപ്പിളാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ നമ്മൾ ബാക്കി വെച്ചിരിക്കുന്ന പഞ്ചസാര ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഇതൊന്ന് ജാറിലിട്ടൊന്ന് അടിക്കാൻ വേണ്ടിയിട്ടുള്ള ആവശ്യത്തിനുള്ള വെള്ളം, അതായത് 2 ടേബിൾ സ്പൂൺ വെള്ളം എടുത്തിട്ട് ഇത് നന്നായിട്ട് നമുക്ക് അടിച്ചെടുത്ത് ഇതും ഫ്രിഡ്ജിലോട്ട് ഒരു കാ മണിക്കൂർ വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ പൈനാപ്പിൾ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ കിട്ടണം നമുക്ക്. അപ്പോൾ ഇത് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതും ഒരു കാ മണിക്കൂർ ഫ്രിഡ്ജിലോട്ട് വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഫ്രൂട്ട്സൊക്കെ നന്നായിട്ട് തണുക്കണം. നിങ്ങൾക്ക് ഒരു കാ മണിക്കൂർ വെച്ച് ഫ്രൂട്ട്സ് നന്നായിട്ട് സെറ്റായിട്ട് തണുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ടൈം വെക്കാം. നന്നായിട്ട് തണുത്ത് കഴിക്കാനാണ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അങ്ങനെ വെക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു 15 മിനിറ്റേ വെക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു 15 മിനിറ്റ് കഴിഞ്ഞ് അത് സെറ്റ് ചെയ്യുന്ന രീതി കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോഴും നമ്മുടെ ഫ്രൂട്ട്സൊക്കെ അത്യാവശ്യം സെറ്റായിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അത്യാവശ്യം തണുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ തണുപ്പ് ആവശ്യമെന്ന് ഞാൻ പറഞ്ഞില്ലേ, കൂടുതൽ സമയം ഫ്രിഡ്ജിലോട്ട് വയ്ക്കാം. ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ സെറ്റ് ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു സെർവിങ് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഞാനിത് എടുത്തെന്ന് വെച്ചാൽ നിങ്ങൾ ഇതുപോലൊന്നും വേണ്ട കേട്ടോ. നിങ്ങളുടെ കയ്യിൽ എന്താണ് അവൈലബിൾ ആയിട്ടുള്ളത് അതെടുക്കുക. ഞാനിത് വരെ ഒരു ഫോട്ടോ ഭംഗിക്ക് വേണ്ടിയിട്ട് എടുത്തത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി സെറ്റ് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അതിനായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു ഫ്രൂട്ട്സ് ഗ്ലാസ്സിലോട്ട് ഇട്ട് കൊടുക്കാം. അതുപോലെ നമ്മൾ അടിച്ച് വെച്ചിരിക്കുന്ന ജ്യൂസ് ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക. അതുപോലെ വീണ്ടും ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കുക. പിന്നെ വീണ്ടും ജ്യൂസ് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഇത് തന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
അപ്പോൾ ഞാനിത് ഫ്രൂട്ട്സ് മുഴുവനായിട്ടും അത്യാവശ്യം മുഴുവനായിട്ട് ഈ ഗ്ലാസ്സിൽ, ഈ ഒരു സെർവിങ് ഗ്ലാസ്സിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ഐസ്ക്രീം ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് സ്കൂപ്പർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കൂപ്പർ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഐസ്ക്രീം ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഐസ്ക്രീമും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ പൈനാപ്പിളിൻ്റെ ആ ഒരു ജ്യൂസ് കുറച്ച് ഈ ഐസ്ക്രീമിൻ്റെ മുകളിലായിട്ടായിട്ട് നമുക്കിങ്ങനെ സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാം. ഇനി ഒരു ഭംഗിക്ക് വേണ്ടി, ഇനി എല്ലാ ഒരു ഡെക്കറേഷന് വേണ്ടി ചെയ്യുന്നത് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് വെച്ച് ഡെക്കറേറ്റ് ചെയ്യുക. ഞാനിപ്പോൾ കുറച്ചിവിടെ ഒരു ബൂസ്റ്റിൻ്റെ ഒരു പൊടി കുറച്ചിവിടെ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം അതുപോലെ ചെയ്യാം കേട്ടോ. അതുപോലെ കുറച്ച് ഉറുമാമ്പഴത്തിൻ്റെ അതും ഇവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക. പിന്നെ ഒരു ഗ്രേപ്പിൻ്റെ ഒരു ഹാഫ് ഇവിടെയായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോഴെന്താ, ഇനി നമുക്ക് കുറച്ച് ഒരു വാനില എസൻസിൻ്റെ ഒരു കുറച്ചൊരു ഭാഗം ഒന്ന് ഐസ്ക്രീമിൻ്റെ മുകളിലോട്ടായിട്ട് ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാം, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കേട്ടോ. നിങ്ങൾക്ക് ഏത് ഐസ്ക്രീം വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു ബട്ടർ സ്കോച്ചിൻ്റെ ഐസ്ക്രീമാണ് എടുത്തിട്ടുള്ളത്. അതെടുക്കണമെന്നൊരു നിർബന്ധമില്ല. നിങ്ങൾക്ക് വാനില ഇഷ്ടമെങ്കിൽ അതെടുക്കാം, അതുപോലെ ചോക്ലേറ്റ് ഇഷ്ടമാണെങ്കിൽ അതെടുക്കാം, ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ fruit salad റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല tasty യാണ്. നമുക്ക് വീട്ടിലൊക്കെ നമ്മുടെ കയ്യിലുള്ള ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ട് എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ട് സലാഡാണ്. പിന്നെ കുറച്ച് പാലിൻ്റെ ആവശ്യമുണ്ട്, പിന്നെ കുറച്ച് ഷുഗറിൻ്റെ ആവശ്യമുണ്ട്. അതൊക്കെ നമ്മുടെ കയ്യിൽ എപ്പോഴും അവൈലബിൾ ആയിരിക്കും അല്ലേ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കാണാനൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്, അതുപോലെ കഴിക്കാനും അടിപൊളിയാണ്. അപ്പോഴെന്താ, നിങ്ങളുടെ റെഡിയാക്കിയിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ thank you, by.